ഹലോ, Alanya Thumbi YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നപ്പോൾ ഏട്ടന് ലീവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിന്ന് അമ്പലത്തിൽ പോയി എല്ലാവരും കൂടിയിട്ട് രാവിലെ അമ്പലത്തിലൊക്കെ പോയി വന്നതിന് ശേഷം ഞാൻ വീട്ടിൽ നിന്ന് ഇടിച്ചക്ക കൊടുന്നിരുന്നു. അപ്പോൾ ഇടിച്ചക്ക നേരാക്കാൻ പോവാണ്. ഞാൻ പറഞ്ഞല്ലോ ഞാൻ ചക്കുളത്തുകാവ് അമ്പലത്തിൽ പൊങ്കാലയിടാൻ പോവാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ പൊങ്കാലയിടാൻ പോണതിൻ്റെ മുന്നേ നമ്മൾ ഏത് തട്ടകത്തിലാണോ നിൽക്കുന്നത് ആ അവിടുത്തെ അമ്പലത്തിലെ ആ അമ്മയുടെ അനുഗ്രഹം കൂടി വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ പോയി തൊഴുകയാണ് ഞാൻ. തൊഴുതിട്ട് അങ്ങനെ പൊങ്കാലയിടാൻ പോവാണ് എന്നുള്ളത് ഇങ്ങനെ പറഞ്ഞിട്ട് വരാൻ പറഞ്ഞു അമ്മക്ക്. ഞാൻ ആദ്യമായിട്ടാണ് പൊങ്കാലയിടാൻ പോണത്. അപ്പം ഇനി എൻ്റെ വീടിൻ്റെ അവിടെയും പോയിട്ട് അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കാനുണ്ട്. അവിടെ കൊടിക്കുന്ന അമ്പലത്തിൽ പോയിട്ട് പ്രാർത്ഥിക്കണം. അപ്പം ഞാൻ അതും പോകണം ഇനി ഞാൻ വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ എന്താണ് അമ്പലത്തിൽ പോയി വന്നിട്ട് മോനെ സ്കൂളിലൊക്കെ പറഞ്ഞയച്ചു. പിന്നെ ഞാനും ഏട്ടനും തന്നെ ഉള്ളൂ. തുമ്പി അംഗനവാടിയിൽ പോയി. തുമ്പീനെ ഏട്ടൻ കൊണ്ടാക്കുകയാണ് ചെയ്തത്. അപ്പോൾ തുമ്പി അംഗനവാടിയിലും പോയി. അപ്പോൾ ഞാൻ ഉച്ചയ്ക്കുള്ള പരിപാടി നോക്കുക. അപ്പോൾ ഇടിച്ചക്ക കൊടുന്നത് നേരാക്കുകയാണ്. അതിൻ്റെ മൂക്കൊക്കെ ചെത്തിക്കളഞ്ഞ് പിന്നെ അതിൻ്റെ മുള്ള് പോലത്തെ ഭാഗമില്ലേ നമ്മളെ ചക്കയുടെ, അതും കളഞ്ഞിട്ട് വലിയ വലിയ കഷ്ണങ്ങളൊക്കെ ഞാൻ ഒന്നും കൂടി നടുമുറിച്ച് ചെറുതാക്കിയിട്ടാണ് ഇടുന്നത്. ഞങ്ങളിവിടെ ഇതിങ്ങനെ വെള്ളത്തിൽ ഉപ്പിട്ടിട്ട് വെള്ളത്തിൽ വെള്ളമൊഴിച്ചിട്ട് ഇങ്ങനെ വേവിച്ചെടുത്തിട്ട് അത് ഇടിച്ചെടുക്കുകയാണ് ചെയ്യുക. ചിലരതിങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കണ ഞാൻ കണ്ടിട്ടുണ്ട്. അതങ്ങനെ കറി വെക്കുമ്പോൾ വറുത്തരച്ച് വെക്കും. വറുത്തരച്ച് കറി വെക്കുമ്പോഴാണ് അങ്ങനെ ചെയ്യാറ്. അല്ലാതെ ഞാനിങ്ങനെ ഉപ്പേരി വെക്കുകയാണെങ്കിൽ ഇങ്ങനെ ഇടിച്ചിട്ട് തന്നെയാണ് ഉപ്പേരി വെക്കാറ്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് ഇരുന്ന് നന്നാക്കണപ്പോൾ ഏട്ടനും എൻ്റെ ഒപ്പം കൂടി അങ്ങനെ വേഗം നന്നാക്കൽ കഴിഞ്ഞു. എന്നിട്ട് ഞാൻ ഉപ്പിട്ടിട്ട് വേവിക്കാൻ വെച്ചിരുന്നു. അപ്പോൾ അത് നന്നായി തിളച്ച് വരുന്ന വെള്ളം മുഴുവൻ വറ്റിയതിന് ശേഷം, വെള്ളം മുഴുവൻ വറ്റിയില്ലെങ്കിലും വെന്തോ എന്നുള്ളത് നോക്കണം. ആ വെന്തു എന്ന് ഉറപ്പായാൽ മാത്രം അതിന് ഊറ്റിയെടുക്കുക. എന്നിട്ട് ഞാനൊരു പാത്രത്തേക്ക് മാറ്റേണ്ടത് ആ പാത്രത്തിലിട്ടിട്ട് തന്നെയാണ് ഇടിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഉപ്പേരിക്ക് വേണ്ടിയിട്ട് ഉണക്കമുളക് നോക്കിയപ്പോൾ ഉണക്കമുളക് ഉണ്ടായിരുന്നില്ല, രണ്ടെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ രണ്ട് പച്ചമുളക് കൂടി എടുത്തു. എന്നിട്ട് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കൂട്ടും കേട്ടോ. ഞാൻ വെളുത്തുള്ളി ഇല്ലാത്ത കാരണം എടുത്തിട്ടില്ല. വെളുത്തുള്ളി, ചെറിയ ഉള്ളി, ഉണക്കമുളകും നന്നായി ചതച്ചിട്ട് എടുക്കുക. പിന്നെ കറിവേപ്പില ഇട്ടിട്ട് വറവിടാനുള്ള അതൊന്ന് ചതച്ചെടുക്കുകയാണ് മിക്സിയിലിട്ടിട്ട്. അപ്പോൾ എന്നിട്ട് ഞാൻ ഇടിച്ചക്ക നമുക്ക് ഇടിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഞാൻ കല്ല് കഴുകി എന്താണ് കല്ല് കഴുകി കൊടുന്നിട്ട് ഇടിച്ചക്ക ഇടിക്കാൻ വേണ്ടി തുടങ്ങണം. അപ്പോൾ അങ്ങനെ പതുക്കെ പതുക്കെ ഇടിച്ചിടിച്ച് എടുത്തു. എല്ലാതും ഇടിച്ചിടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പൊടി പൊടിയായിട്ട് കിട്ടും നമുക്ക്. അതാണ് ടേസ്റ്റ്. പിന്നെ ഇടിച്ചക്ക ഇങ്ങനെ ഉപ്പേരിയാക്കിയിട്ട് ചോറിന് മാത്രമല്ല കേട്ടോ, അതിങ്ങനെ വെറുതെ തിന്നാനും നല്ല രസമാണ്. ഒരു കുറച്ച് കട്ടൻ ചായ ഉണ്ടെങ്കിൽ അത് രണ്ടും കൂടിയിട്ട് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഞങ്ങളങ്ങനെയൊക്കെ കഴിക്കാറുണ്ട്.
അപ്പോൾ ആൾക്ക് ഇടിച്ചെടുക്കുകയാണ് ഞാൻ. ഇടിച്ചെടുത്തതിന് ശേഷം നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകിട്ട് പൊട്ടിച്ചിട്ട് ഈ വറവിടാൻ വെച്ചിട്ടുള്ള ഉള്ളിയും ഇതൊക്കെ കുത്തി വെച്ചിട്ടുണ്ടല്ലോ, അതൊക്കെ ഇട്ടിട്ട് വറവിട്ടെടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇന്ന് ഞാൻ ഉച്ചയ്ക്ക് അങ്ങനെ വലുതായിട്ട് കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഇന്ന് കറി ഉണ്ടാക്കിയില്ല. ഈ ഇടിച്ചക്ക ഉപ്പേരിയും പിന്നെന്താ പപ്പടം കാച്ചണം, പപ്പടം പിന്നെ ചമ്മന്തി മതി പറഞ്ഞു. എൻ്റെ ഏട്ടന് നല്ല ഇഷ്ടമാണ് തേങ്ങാ ചമ്മന്തി. അപ്പം ഞാൻ ചമ്മന്തി ആദ്യം അരച്ച് വെച്ചിരുന്നു. പിന്നെ ഞാൻ ഈ ഇടിച്ചക്ക ഉപ്പേരിയും പപ്പടം തന്നെ ഉള്ളൂ. പിന്നെ അച്ചാറുണ്ട്, മുളക് വറുത്തതും ഉണ്ട്. കൊണ്ടാട്ടമുളക് അമ്മ വീട്ടിൽ ഉണ്ടാക്കി വെച്ചിരുന്നു കൊണ്ടാട്ടമുളക്, അതിന്ന് ഞാൻ അമ്മ തന്നയച്ചിരുന്നു. അപ്പോൾ അത് ഇപ്പോൾ വീട്ടിൽ മോരില്ലാത്ത കാരണം മോരിലെല്ലാം ഇട്ട് ഉണക്കിയെന്ന് അമ്മ പറഞ്ഞു. അമ്മ പുളിങ്ങ ഒഴിച്ചിട്ടത്രേ മുളക് ഉണക്കിയത്. ഇനി പശു പ്രസവിച്ച് കഴിഞ്ഞാൽ മാത്രമേ ഞങ്ങൾക്ക് മോരും പാലൊക്കെ കിട്ടാൻ തുടങ്ങുള്ളൂ. എന്താണ് പിന്നെ ഞങ്ങളന്ന് വീട്ടിൽ പോയിരുന്നു. വീട്ടിൽ പോയപ്പോൾ ഞങ്ങൾക്ക് പാൽച്ചായ ഉണ്ടാക്കി തന്ന തൊട്ടടുത്ത് ഞങ്ങളൊരു ശ്രീജ മേമുണ്ട്. തൊട്ടടുത്ത് സ്വന്തം മേമൊന്നുമല്ല, പക്ഷേ ഞങ്ങൾ ശ്രീജ മേമ ശ്രീജ മേമ എന്ന് ചെറുപ്പത്തിലേ വിളിച്ച് തുടങ്ങിയിട്ട് അങ്ങനെയാണ് ഞങ്ങൾ വിളിക്കുക. അപ്പം ശ്രീജ മേമ ഞങ്ങൾ വന്നപ്പോൾ പാൽച്ചായ ഉണ്ടാക്കാൻ വേണ്ടി പാല് കൊടുത്തേച്ചിരുന്നു നമ്മുടെ അടുത്ത്. അങ്ങനെ പാൽച്ചായ കുടിച്ചു കേട്ടോ. എത്രയായാലും ഈ പാക്കറ്റ് പാല് വാങ്ങി ചായ ഉണ്ടാക്കണേക്കാട്ടിലും നല്ലത് നമ്മളെ വീട്ടിലുള്ള പാൽ ഏറ്റവും ചായ ഉണ്ടാക്കി കുടിക്കുമ്പോഴല്ലേ ഒരു ടേസ്റ്റ്, അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഞാൻ ഇടിച്ചക്ക വറവിടാനുള്ള ഒരുക്കങ്ങളാണ് ചെയ്യുന്നത്. അപ്പോൾ സമയം 1 മണി ആവാറായിരുന്നു കേട്ടോ. അപ്പോൾ 1 മണിയുടെ മുന്നേ എല്ലാതും സെറ്റാക്കാൻ വെച്ചിട്ട് ഞാൻ ഏട്ടൻ അപ്പോഴത്തേനും ഒന്ന് ഇതൊക്കെ നേരാക്കി തന്നിട്ട് ഏട്ടൻ പോയി കിടന്നു കേട്ടോ. ഏട്ടൻ അങ്ങനെ തന്നെ ലീവുള്ള ദിവസം കിടന്നുറങ്ങും. രാവിലെ നേരത്തെ എണീറ്റ് പണിക്ക് പോണതല്ലേ. അപ്പോൾ എന്താണ് എപ്പോഴെങ്കിലും ഇങ്ങനെ ലീവ് കിട്ടുമ്പോൾ കിടന്നുറങ്ങും ആൾ. അപ്പോൾ ഏട്ടൻ അവിടെ പോയി കിടന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത് അടുക്കള പരിപാടിയൊക്കെ ചെയ്യാണ്. അങ്ങനെ ഞാൻ എന്നിട്ട് വറവിട്ടിട്ട് അപ്പോഴത്തേന് ഏട്ടൻ എന്തിനോ വിളിച്ചു, ഞാനങ്ങോട്ട് പോയി. എന്നിട്ട് വന്നു. അങ്ങനെ ഞാൻ വറവിടാൻ ഇനി നോക്കുകയാണ്. അതൊക്കെ ഇട്ടതിന് ശേഷം നന്നായിട്ട് മൂക്കണം. എണ്ണയിൽ കിടന്നിട്ട് ഉള്ളിയും മുളകും ഇതൊക്കെ നന്നായി മൂത്തതിന് ശേഷം മാത്രമേ നമ്മൾ ഇടിച്ചക്ക ഇട്ട് കൊടുക്കുകയുള്ളൂ. അങ്ങനെ നിങ്ങളവിടെയൊക്കെ ഇടിച്ചക്ക ആയവരുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ഉപ്പേരി വെച്ച് നോക്ക് കേട്ടോ. എല്ലാവരും ഇങ്ങനെ തന്നെയാവും ചിലപ്പോൾ വെക്കുന്നുണ്ടാവുക. ഞങ്ങളിങ്ങനെയാണ് വെക്കണത്, ആ ഒരു രീതി കാണിച്ചു എന്നുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, എന്നൊന്ന് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ ഫുള്ളായിട്ടൊന്ന് ഇരുന്ന് കാണണേ. അപ്പോൾ ഞാൻ എന്താ പറയുക, ഒരു എൻ്റർടൈൻമെൻറ്റും ആണ്. പിന്നെ എന്താ പറയുക, ഇതിന് നമുക്ക് എന്തെങ്കിലും ഒന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് നമ്മളെ ഒരു വരുമാനമാകുമല്ലോ. ഞാനിങ്ങനെ വീട്ടിലിരുന്നിട്ട് നോക്കണ കുറേ ജോബൊക്കെ ഞാൻ നോക്കിയതാണ്, അതൊക്കെ ഫെയിലായതാണ്. ഞാൻ കുറേ അബദ്ധങ്ങളിലും ചെന്ന് പെട്ടിട്ടുണ്ട്. അതൊക്കെ എന്താണെന്നുള്ളത് ഞാൻ വഴിയെ പറയുന്നുണ്ട്. കുറേ അബദ്ധത്തിൽ ചെന്ന് ചാടിയിട്ടുണ്ട്. ഇങ്ങനെ വീട്ടിലിരുന്നിട്ട് കുറച്ച് ഏണിങ്സ് ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിരുന്നിട്ട് ഞാനൊരു വലിയ അബദ്ധത്തിൽ ആദ്യമായിട്ട് പറ്റുകയാണ് എനിക്ക്. അപ്പോൾ എൻ്റെ ഫ്രണ്ടൊക്കെ പറഞ്ഞു വേണ്ട വേണ്ട എന്ന് ഒരുപാട് വട്ടം പറഞ്ഞു. ചേട്ടനും പറഞ്ഞു വേണ്ട, ഇതനക്ക് നല്ലതല്ല എന്ന് പറഞ്ഞു. പക്ഷെ എനിക്കപ്പോൾ എന്താ പറയുക, എന്തെങ്കിലും ഒന്ന് വേണമെന്ന് വിചാരിച്ചിട്ട് എടുത്ത് ചാടിയതായിരുന്നു. പക്ഷെ അതൊരു നല്ല അബദ്ധമായി പോയി എന്ന് പിന്നെ എനിക്ക് മനസ്സിലായി. അപ്പോഴത്തേനാണ് പിന്നെ ഞാനത് ചെയ്ത് ഒരു രണ്ട് മൂന്നാല് മാസം കഴിഞ്ഞപ്പോഴത്തേന് എൻ്റെ ഈ അസുഖം എന്നെ പിടിപെട്ടു. ആ അസുഖം പിടിപെട്ടതോട് കൂടിയിട്ട് പിന്നെ ഞാൻ ആ ചെയ്തിരുന്ന വർക്കിലേക്ക് എനിക്ക് കോൺസെൻട്രേഷൻ കിട്ടാണ്ടായി. പിന്നെ കുറേ ആശുപത്രി കേസായിട്ട് നടന്ന കാരണം ഒരു 6 മാസത്തോളം ഇപ്പോൾ ആശുപത്രിയായിട്ട് നടന്നു. അഡ്മിറ്റും കാര്യങ്ങളും 2 മാസത്തോളം അഡ്മിറ്റായി. എനിക്ക് പിന്നെ തീരെ വയ്യാണ്ടായി. അങ്ങനെ അതുകൊണ്ട് എനിക്കതിൽ ഫുൾ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റും ചെയ്തില്ല. അങ്ങനെ എനിക്കൊരു അബദ്ധം പറ്റി. ഇനി എന്തായാലും അങ്ങനെയൊന്നും പറ്റില്ല. അപ്പോൾ എന്താണ് ഇതിപ്പോൾ എന്താ നമ്മളെ നെറ്റ് നമ്മൾ ഇങ്ങനെ യൂട്യൂബിലിരുന്ന് കാണുന്നു. അപ്പം എന്നെ ഒന്നിങ്ങനെ കണ്ടിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്തുകൂടെ നിങ്ങൾക്ക്? അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഞാൻ ഉപ്പേരിയൊക്കെ ആയി പപ്പടം കാച്ചാൻ വേണ്ടിയിട്ട് ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചോറ് വിളമ്പാൻ വേണ്ടിയിട്ട് പ്ലേറ്റൊക്കെ കഴുകിയെടുക്കുകയാണ്. പ്ലേറ്റ് തലേ ദിവസം കഴുകി വെക്കണമല്ലോ, അപ്പോൾ ഇനി വല്ല പല്ലിയോ എന്തെങ്കിലുമൊക്കെ കൂറൊക്കെ അതിന്മേൽ കൂടെ നടന്നിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ കഴുകിയെടുത്തിട്ട് ചോറൊക്കെ അവിടെ കൊണ്ടുപോയി വെച്ച് ഏട്ടനോട് ചോറ് വിളമ്പാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ നീറ്റ് വന്നിരുന്നു. അപ്പോൾ ചോറ് വിളമ്പാൻ പറഞ്ഞിട്ട് ഞാൻ പപ്പടം കാച്ചാൻ പോന്നു. അങ്ങനെ പപ്പടം കാച്ചി അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ചോറുണ്ണാൻ പോവുകയാണ്. പപ്പടം കാച്ചൽ കഴിഞ്ഞിട്ട് അപ്പോൾ ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ: ചമ്മന്തിയും ഉപ്പേരിയും അച്ചാറും പിന്നെ കൊണ്ടാട്ടമുളകും പപ്പടവും മാത്രമേ ഉള്ളൂ. അപ്പോൾ thanks for watching.